സ്വപ്നങ്ങൾ കാണാത്തവരായി ആരും തന്നെയില്ല. ദൈവത്തിന്റെ സ്വപ്നങ്ങൾ കാണുന്ന ക്രിസ്തുവിനെയാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ദൈവത്തിന് യേശുവിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും പദ്ധതികളുമാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ഇന്നത്തെ തിരുവചനത്തിലൂടെ നമ്മളോടൊപ്പം സംസാരിക്കുന്നത്. സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. യേശു പതിവ് പോലെ നസ്രത്തിൽ ഒരു സാബത്ത് ദിവസം സിനഗോഗിൽ പ്രവേശിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തുറന്ന് വായിക്കുന്നതാണ് ഇന്നത്തെ ചിന്താ വിഷയമായി നാം എടുക്കുന്നത്. അതിൽ പല കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മളുടെ ശ്രദ്ധ പോകുന്നത് ഇപ്രകാരമാണ്: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി കഴിയുമ്പോഴാണ് യേശു തൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് നാം കാണുന്നത് സിനഗോഗിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചു തുടങ്ങുന്നത്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യേശുവിൻ്റെ ആദ്യത്തെ സ്വപ്നം എന്ന് പറയുന്നത് ദരിദ്രരെക്കുറിച്ചാണ്. ദരിദ്രരോട് എന്താണ് പറയേണ്ടത്? ക്രിസ്തു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ദരിദ്രരോട് അവിടുന്ന് സുവിശേഷം അറിയിക്കുവാനായിട്ട് അഭിഷേകം ചെയ്ത് ദൈവത്താൽ അയക്കപ്പെട്ട വ്യക്തിത്വമായിരുന്നു യേശു. ദാരിദ്ര്യം എന്നും എപ്പോഴും നമുക്കൊക്കെ നൽകുന്നത് ചില വേദനകളും ചില മുറപ്പാടുകളും ചില അസ്വസ്ഥതകളുമൊക്കെയല്ലേ. ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അതിനെ പരിശോധന ചെയ്യുന്നത് ഇല്ലായ്മയായിട്ടും നമ്മുടെ കുറവുകളുടെ സൂചനയുമായിട്ടൊക്കെയാണ് ദാരിദ്ര്യത്തെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നത്. ദൈവ ആശ്രയബോധത്തിലേക്ക് നാം ഉയരണം എന്നതാണ് ദാരിദ്ര്യത്തിലൂടെ ക്രിസ്തു നമ്മളോട് ഓരോരുത്തരോടും പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്നിൻ്റെ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരിക്കലും ആഹാരമോ വസ്ത്രമോ പാർപ്പിടമോ ഇല്ലാത്ത ഒരുവൻ്റെ അവസ്ഥയല്ല. ഇന്ന് എല്ലാം ഉണ്ടായിട്ടും ദരിദ്രരായി മാറുന്ന ഒരായിരം കുടുംബങ്ങളും വ്യക്തി ജീവിതങ്ങളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്നേഹത്തിൻ്റെ ദാരിദ്ര്യം അവസ്ഥയിലേക്ക് ഇന്ന് മനുഷ്യൻ കടന്നു പോകുന്നുണ്ട്. സ്നേഹിക്കുവാനായിട്ട് ആരുമില്ല, സൗഹൃദം കൂടാനായിട്ട് ആരും കൂട്ടിച്ചേർക്കുന്നില്ല എന്ന് പറയുന്നതൊക്കെയും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇന്ന് നമ്മുടെയൊക്കെ സ്നേഹത്തിന് വേണ്ടി കേഴുന്ന നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ബന്ധങ്ങളും സ്വന്തങ്ങളുമൊക്കെ സ്നേഹത്തിൻ്റെ പേരിൽ ദരിദ്രരാണ്. അതിനാൽ ക്രിസ്തു പറയുന്നത് പോലെ ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന വചനം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അപരൻ്റെ സ്നേഹമില്ലാത്ത ദാരിദ്ര്യ അവസ്ഥയിലേക്ക് സ്നേഹമായി നമുക്ക് കടന്നു ചെല്ലാം. സൗഹൃദങ്ങൾ വറ്റി വരണ്ട ഓരോരുത്തരുടെയും ജീവിതത്തിൽ സൗഹൃദമായി നമുക്ക് ചെന്ന് ചേരാം. അങ്ങനെ ക്രിസ്തു ആഗ്രഹിക്കുന്ന ആ സുവിശേഷം ദരിദ്രരോട് നമുക്കും പ്രഘോഷിക്കുവാനായിട്ട് സാധിക്കട്ടെ. രണ്ടാമതായിട്ട് ക്രിസ്തു യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും കടമെടുത്ത് നമ്മളോട് പറയുന്നത് ബന്ധിതർക്ക് മോചനം നൽകുവാനാണ് ക്രിസ്തു കടന്നു വന്നത്. ഈ ബന്ധനം എന്ന് പറയുന്നത് ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയല്ല. ഇന്ന് നമ്മളൊക്കെ സ്വതന്ത്രരാണ് എന്ന് കരുതുമ്പോഴും നമ്മുടെയൊക്കെ ജീവിതങ്ങൾ പലവിധ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയാണ്. നാം കടന്നു പോകുന്ന ഓരോ ജീവിത സാഹചര്യങ്ങളിലും നമുക്കും ഒത്തിരിയധികം ചങ്ങലകളാകുന്ന ബന്ധനങ്ങൾ നമുക്കുണ്ട്. ഇന്ന് അതിൻ്റെ മോചനമാണ് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ളത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ രോഗം ഒരു ബന്ധനമായി മാറിയിട്ടുണ്ടാകാം. നമ്മുടെ ജീവിതത്തിലെ കുടുംബത്തിൻ്റെതാകുന്ന ഭാരങ്ങളുടെ ബന്ധനങ്ങൾ ഇന്ന് നമുക്കുണ്ട്. സമൂഹം നമുക്ക് വച്ചു നീട്ടുന്ന ചില ബന്ധനങ്ങളുണ്ട്. വേദനകൾ ഒരിക്കലും മാറ്റപ്പെടാത്തതിൻ്റെ, ഒറ്റപ്പെട്ടു പോയതിൻ്റെയുമൊക്കെ ബന്ധനങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെയൊക്കെയാണ് നമ്മളാകുന്ന ക്രിസ്തു മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ ബന്ധനങ്ങൾ അഴിച്ചു മാറ്റുന്ന വ്യക്തികളായി മാറണം. ഒരിക്കലും നമ്മൾ മറ്റുള്ളവർക്കൊരു ബന്ധനമായി മാറരുത്. അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും സൗഹൃദങ്ങളിലായാലും നമ്മൾ ഒരിക്കലും ബന്ധനമാകാതെ ബന്ധനങ്ങളൊക്കെ അഴിക്കുന്ന വ്യക്തികളായി മാറാൻ പരിശ്രമിക്കാം. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് അന്ധർക്ക് കാഴ്ച നൽകുവാനായിട്ടാണ് ക്രിസ്തു ഐക്യപ്പെട്ടുവെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ക്രിസ്തു വായിക്കുന്നുണ്ട്. ഇന്ന് കാഴ്ച നഷ്ടമായവരെയല്ല നമ്മൾ കാണുന്നത്. ഇന്ന് നമുക്കൊക്കെ കാഴ്ചകളുണ്ട്. എന്നാൽ നമ്മുടെ കാഴ്ചകൾ അപരൻ്റെ നന്മ തിരിച്ചറിയുവാനുള്ള കാഴ്ചയാണ് ഉള്ളത്. അപരൻ്റെ ഉയർച്ചയും അവൻ്റെ നന്മകളുടെ ഉയരങ്ങളും ദർശിക്കുവാനായിട്ട് നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടോ? പലപ്പോഴും സ്വന്തം സഹോദരൻ തന്നെ നമ്മുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുമ്പോൾ ഒരു പടി മാറി നിന്നുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുമ്പോൾ അസൂയയുടെ തിമിരങ്ങൾ ബാധിച്ച അന്ധതയുമായിട്ടല്ലേ നമ്മളൊക്കെ നടന്നു നീങ്ങുന്നത്. ഇന്ന് നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടാകേണ്ടത് ഈ പ്രകാരമുള്ള സ്നേഹത്തിൻ്റെ കണ്ണുകളിലൂടെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കണം. കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട് കഴിയുന്ന നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ സ്നേഹവലയങ്ങൾ കൊണ്ട് തുറക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.
മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ക്രിസ്തു കടന്നു വന്നിരിക്കുന്നത് അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകുവാനായിട്ടാണ്. ജീവിതത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ഭാരങ്ങളുമായിട്ട് നമ്മളൊക്കെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അടിച്ചമർത്തപ്പെട്ട ജീവിതങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അവിടെയാണ് ക്രിസ്തുവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരാ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ അടിച്ചമർത്തപ്പെട്ട അവസ്ഥകളിലൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ ആശ്വാസത്തിനായി അണയാം. അവസാനമായിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അതെ, ഇന്നേ ദിവസം ക്രിസ്തുവിൻ്റെ സ്വീകാര്യമായ വത്സരം സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആത്മാവിനാൽ നിറയപ്പെട്ട് മറ്റുള്ളവരോട് നമുക്കും സംസാരിക്കുവാനായിട്ട് സാധിക്കട്ടെ. അങ്ങനെ ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാനും ബന്ധിതർക്ക് മോചനം നൽകുവാനും അന്ധർക്ക് കാഴ്ച നൽകുവാനും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകുവാനുമുള്ള ഒരു ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും സഞ്ചരിക്കാം. അതിനുവേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി ഇന്നേ ദിവസം പ്രാർത്ഥിക്കുകയും ചെയ്യാം.